T P Chandrasekharan വധക്കേസ് പ്രതി കൊടി സുനിയുടെ പരോൾ റദ്ദാക്കി. പരോൾ വ്യവസ്ഥ ലംഘിച്ചെന്ന മീനങ്ങാടി സിഐയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. kodi suni പോലീസ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ മദ്യപിച്ചു എന്ന കണ്ടെത്തലിനെ തുടർന്ന് മൂന്ന് പോലീസുകാർക്ക് കഴിഞ്ഞ ദിവസം സസ്പെൻഷൻ കൊടുത്തിരുന്നു.
ജൂലൈ ഇരുപത്തിയൊന്നിനാണ് കൊടിസുനിക്ക് പതിനഞ്ച് ദിവസത്തെ പരോൾ അനുവദിച്ചത്. പരോൾ വ്യവസ്ഥ പ്രകാരം കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ കൊടിസുനിക്ക് പ്രവേശനാനുമതി ഉണ്ടായിരുന്നില്ല. വയനാട് ജില്ലയിലെ മീനങ്ങാടി സ്റ്റേഷനിലെത്തി റിപ്പോർട്ട് ചെയ്യണമെന്നായിരുന്നു വ്യവസ്ഥ. എന്നാൽ ഇതിന് തയ്യാറാകാതിരുന്ന kodi suni സംസ്ഥാനത്തിന് പുറത്തുപോയതായി സ്പെഷ്യൽ ബ്രാഞ്ച് കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പരോൾ റദ്ദാക്കിയത്. ഇന്നലെ തന്നെ ഇയാളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ തിരികെ എത്തിച്ചു. എല്ലാ നിബന്ധനകളും ലംഘിച്ചാണ് കൊടിസുനിക്ക് പരോൾ അനുവദിക്കുന്നതെന്ന് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ റിപ്പോർട്ടറിനോട്.
ഈ സംരക്ഷണമെല്ലാം സർക്കാരിൻ്റെ കീഴിലല്ലേ, സർക്കാരിൻ്റെ അറിവോടുകൂടിയല്ലേ? അവരുടെ മൗനാനുവാദമില്ലാതെ ഇത് എന്തെങ്കിലും നടക്കുമോ? ജയിലിലായാലും ശരി, അവർ ആ തലത്തിലുള്ള സ്വാതന്ത്ര്യം അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
തലശ്ശേരി സെഷൻസ് കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പോലീസിന്റെ സാന്നിധ്യത്തിൽ kodi suni ഉൾപ്പെടെയുള്ള മൂന്ന് പ്രതികൾ മദ്യപിച്ചത് വലിയ വിവാദമായിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം എ ആർ ക്യാമ്പിലെ മൂന്ന് സി പി ഒമാരെ സസ്പെൻഡ് ചെയ്തു. ഈ സംഭവവും പരോൾ റദ്ദാക്കാൻ കാരണമായി എന്നാണ് സൂചന. റിപ്പോർട്ടർ, കണ്ണൂർ.